മലയാള സിനിമയിലെ മെഗാസ്റ്റാർ സൂപ്പർ സ്റ്റാറുകളായ Mammootty, Mohanlal, അവരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരും വിശ്വസ്തരുമായ ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ചും ജോർജിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ രംഗങ്ങളിലും വിശ്വസ്തരുണ്ടാവും. അത് സിനിമ മാത്രമല്ല, രാഷ്ട്രീയം, മതസംഘടനകൾ, അങ്ങനെ എല്ലാം ഉണ്ട്. ഏത് സംഘടനയായാലും തം തൻ്റെ കൂടെ നിർത്താവുന്ന ഒരാൾ. പക്ഷേ അങ്ങനെ നിർത്തുന്നവർ എല്ലാ രീതിയിലും പുറത്തു പോകുമ്പോൾ പോലും രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരായിരിക്കണം. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ അടുത്ത ആളായിരുന്ന എം ഒ മത്തായി മലയാളിയാണ്, കുശിനിക്കാരനാണ്, ചെന്നിട്ടാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളുടെയും സൂക്ഷിപ്പുകാരനായി ഇവിടെ ഒരാളാണത്. എല്ലാ അധികാരങ്ങളും സുഖങ്ങളും അനുഭവിച്ച മത്തായി ഈ ഒറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ നെഹ്റുവിന് ശേഷം നെഹ്റുവിനെ അവഹേളിക്കുന്ന രീതിയിൽ പുസ്തകങ്ങൾ എഴുതി, വളരെ മ്ലേച്ഛമായ രീതിയിൽ. അതുകൂടെ കേരളത്തിലെ തന്നെ ഒരു വലിയ പുസ്തക പ്രസാധകർ പ്രസിദ്ധീകരിച്ചു, ചൂളപ്പം പോലെ വിറ്റുപോയി. അത് ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു വിശ്വസ്തനാണെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്നാൽ അക്കാലത്ത് നടന്ന കാര്യങ്ങളാണ് മാത്രമാണോ നിങ്ങൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്? അതുമല്ല എന്നാണ് പിന്നീട് ചരിത്രം തെളിയിച്ചത്. അങ്ങനെ ആകരുത് എന്നുള്ളതാണ്. വിശ്വസ്തർ ഒരിക്കലും രഹസ്യങ്ങൾ പിന്നീട് ഒരിക്കലും തുറന്നു പറയാറില്ല. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം രണ്ട് പേരെക്കുറിച്ചാണ്. ഒന്ന് Antony Perumbavoor. മലയാള സിനിമയിൽ Antony Perumbavoor ആരാണെന്ന് പ്രത്യേകം പറയണ്ട. എന്നാൽ ജോർജിൻ്റെ പേര് പറയുമ്പോൾ George ആന്റണി പെരുമ്പാവൂരിനെ പോലെ അത്ര കണ്ട് അറിയപ്പെടുന്നില്ല. പക്ഷേ ആന്റണിയെ പറ്റി ആന്റണി പെരുമ്പാവൂരിനേക്കാൾ മുൻപേ തന്നെ മലയാള സിനിമയിൽ വന്ന ഒരാളാണ് എസ് George. അപ്പോൾ എസ് George ആരാണ്? എസ് George മലയാള സിനിമയിലെ പ്രശസ്ത മേക്കപ്പ് മാനായിരുന്ന M O Devasya. Devasya makeup man മാത്രമല്ല, നിർമ്മാതാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകൻ തങ്കച്ചൻ നടനായിരുന്നു, പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു, നിർമ്മാതാവായിരുന്നു. തങ്കച്ചന് ഇപ്പം ഇല്ല. പിന്നൊരു മകൻ പ്രശസ്തനായ ഒരു ജേർണലിസ്റ്റാണ്, മലയാളത്തിലെ മലയാള പ്രശസ്തമായൊരു പത്രത്തിലെ ജേർണലിസ്റ്റാണ്. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു കുടുംബത്തിൽ നിന്നാണ് ദേവസ്യായിയുടെ അസിസ്റ്റൻ്റായിട്ടാണ് George വന്നത്. George കൂടുതൽ പടങ്ങൾ, I V Sasi അടക്കമുള്ളവരുടെ പടങ്ങൾ അവരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. അങ്ങനെ ജോർജിനെ കൂടി സിനിമയിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ വളരെ പാവം പയ്യൻ, അധികം സംസാരിക്കില്ല, ഒരു ചിരിയിൽ ഉത്തരങ്ങൾ കൊടുത്തിരുന്നൊരു പയ്യനാണെന്ന് ആലോചിക്കണം.
അങ്ങനെയുള്ള George ഇനെ Mammootty ദത്തെടുത്തു എന്ന് പറയാം. കാരണം Mammootty ഇങ്ങനെ പരീക്ഷിച്ചപ്പോൾ കൊള്ളാം, ഇവൻ്റെ വർക്കും കൊള്ളാം, അവൻ വിശ്വസ്തനാണെന്ന് മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് Mammootty എടുത്തത്. അങ്ങനെ I V ശശിയുടെ നീലഗിരി എന്നുള്ള സിനിമ, അത് നീല ഊട്ടിയിൽ നടക്കുന്ന സമയമാണ്. നീലഗിരി എന്ന സിനിമയിലാണ് ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ മേക്കപ്പ് മാനായിട്ട് വരുന്നത് Mammootty യുടെ. അന്ന് മുതൽ തുടങ്ങിയൊരു ബന്ധമാണ്. ആ ബന്ധം അങ്ങനെ ഇതുവരെ പോറലേറ്റിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കെട്ടുപോകുന്നത് ഇനിയിപ്പോൾ ആന്റണി പെരുമ്പാവൂരിലേക്കാണ്. ആന്റണി പെരുമ്പാവൂരും വന്നത് എങ്ങനെയാണെന്ന് യാദൃശ്ചികം. Antony Perumbavoor പെരുമ്പാവൂരൊരു ടാക്സി ഡ്രൈവറായ ചെറുപ്പക്കാരനാണ്. സിനിമാ മോഹങ്ങളൊക്കെ കൊണ്ട് വരുന്ന സിനിമകളൊക്കെ കാണും. അങ്ങനെ യാദൃശ്യമായിട്ടാണ് ഒരു സെറ്റിലേക്ക് കാറ് ഓടിക്കാൻ വന്നു. പിന്നീട് Mohanlal ഇനെ കൊണ്ട് യാത്ര ചെയ്ത് Mohanlal ഇൽ ആ ചെറുപ്പക്കാരൻ വിശ്വാസം തോന്നിക്കൊണ്ട് ഈ നമ്മുടെ George പേഴ്സണൽ മേക്കപ്പ് മാൻ ആയതുപോലെ Mohanlal ഇൻ്റെ പേഴ്സണൽ ഡ്രൈവറായി ആന്റണി മാറി എന്നുള്ളതാണ്. നൂറ് ശതമാനം വിശ്വസിക്കാവുന്നൊരു ചെറുപ്പക്കാരൻ. പലരും പറഞ്ഞു ലാലെ അവനെ വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള പറഞ്ഞു. ലാല് അങ്ങനെ മറ്റു പലരും പറഞ്ഞ് കേട്ട് തീരുമാനമെടുക്കുന്ന ആളല്ല. തനിക്ക് ശരിയെന്ന് തോന്നി താൻ വിശ്വസിച്ച് ചെയ്തു. അത് ദോഷമായില്ല. എന്നാൽ മറ്റു പലർക്കും ദോഷമായി. കാരണം ലാലിനെ ആദ്യകാലത്ത് പറ്റിക്കാൻ എളുപ്പമാണ് പലർക്കും. ആന്റണി വന്നതിന് ശേഷം അങ്ങനെ പെട്ടെന്നൊന്നും പറ്റിക്കാൻ പറ്റില്ല. ആന്റണി വന്നതുകൊണ്ട് ആന്റണിക്കും ഗുണമുണ്ടായി, Mohanlal ഇനും ഗുണമുണ്ടായി. അങ്ങനെ നിൽക്കുമ്പോൾ Mohanlal ഒരു സഹായം ചെയ്തു, നീ ഒരു സിനിമ എടുത്തോ. ആശീർവാദ് സിനിമ ആ ബാനറുണ്ടായി. ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ഇറങ്ങുന്ന സിനിമകളെല്ലാം ഹിറ്റുകളാണ്, പണം വാരി സിനിമകളാണെന്ന് അറിയാമല്ലോ. അപ്പോൾ പലരും ഞങ്ങളടക്കമുള്ളവരും എഴുതി എഴുതിയാണത്. ആ Mohanlal ഇൻ്റെ കൂടെ Antony Perumbavoor വന്നത് കൊണ്ടൊരു ഗുണമുണ്ടായി. George ആ Mohanlal ഇൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ എന്നൊക്കെ ഞാനടക്കമുള്ളവർ എഴുതി Mammootty യെ കൊള്ളിച്ചെഴുതിയിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണോ എന്തോന്നറിയില്ല, Mammootty യും George ഇന് ഒരു പരിഗണന കൊടുക്കാൻ തീരുമാനിച്ചു. അതാദ്യം എനിക്ക് തോന്നിയത് മായ മായാവി എന്നുള്ള സിനിമയുണ്ട്, Mammootty കൊടുത്ത സൂപ്പർ ഹിറ്റായ സിനിമ. അതിൻ്റെ ഒരു കോ പ്രൊഡ്യൂസറായിട്ട് പേര് വെച്ചിരിക്കുന്നത് George ഇൻ്റെ ആണ്. അങ്ങനെയാണ് ഒരു നിർമ്മാതാവായിട്ട് Mammootty യുടെ കെയർ ഓഫിൽ Mammootty യുടെ വിശ്വസ്തനായ ഒരാൾ നിർമ്മാതാവിൻ്റെ മേലങ്കി, കോ പ്രൊഡ്യൂസറുടെ മേലങ്കി അണിഞ്ഞുകൊണ്ട് George സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്തത്. അപ്പോൾ അതൊരു സന്തോഷമുള്ള വാർത്തയാണ്. ഞങ്ങൾ എഴുതി ഞങ്ങൾക്ക് തിരിച്ചടി, ഞാനും എൻ്റെ എൻ്റെ മേക്കപ്പ് മാനെ, എൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെ സിനിമയുടെ നിർമ്മാതാവിൻ്റെ കുപ്പായം അണിയിച്ച് തുടങ്ങി എന്നൊരു ധ്വനി അതിലുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴാണ് പിന്നെ സ്വതന്ത്ര നിർമ്മാതാവായത്? അതെനിക്ക് ലാലു ജോസ് സംവിധാനം ചെയ്തൊരു സിനിമയുണ്ട് ശരിക്കും, ഇമ്മാനുവൽ എന്നുള്ള പടം. അത് കഥയൊക്കെ കേട്ടപ്പോൾ കൊള്ളാമായിരുന്നു. അതിൻ്റെ സ്വതന്ത്രനായ നിർമ്മാതാവ് George ആണ്. അപ്പം അങ്ങനെയാണ് George ഉം Mammootty യും തമ്മിലുള്ള ബന്ധം. വെറും മേക്കപ്പ് മാൻ മാത്രമല്ല, പേഴ്സണൽ മേക്കപ്പ് മാൻ മാത്രമല്ല, അത് വിട്ട് Mammootty യുടെ കുടുംബത്തിൻ്റെ ഒരാൾ എന്ന നിലയ്ക്ക്, വിശ്വസ്തനായ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് ആണ് George അവിടെ ഉണ്ടായത്. ജോർജിൻ്റെ മിക്ക കാര്യങ്ങളും, കുടുംബകാര്യങ്ങളടക്കമുള്ളതിൽ, മക്കളുടെ ജോർജിൻ്റെ കല്യാണം, മക്കളുടെ കല്യാണം അടക്കമുള്ള കാര്യങ്ങളിൽ മോഹ Mammootty യുടെ കുടുംബത്തിൻ്റെ ഏറെ സഹായമുണ്ടായിരുന്നു. പക്ഷെ ഇത് നമ്മൾ ചോദിക്കും, ഇവർ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആന്റണി പെരുമ്പാവൂരിനെയും ജോർജിനെയും താരതമ്യം ചെയ്യുമ്പോൾ ആരാണ് രക്ഷപ്പെട്ടത് എന്നൊരു ചോദ്യം ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. വെറുതെ ഒരാവശ്യമുള്ള ചർച്ചയൊന്നുമല്ല, അത് സിനിമയുടെ അനുസരിച്ചല്ലേ. നമ്മൾ ഞാൻ അത്തരം അത്തരം ചർച്ചകൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലെങ്കിലും നമ്മൾ ഈ ചാനലിലേക്കുള്ള പലരും ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഞങ്ങളൊന്നേ പറഞ്ഞിട്ടുള്ളൂ, Antony Perumbavoor പോലുള്ള സിനിമകളൊന്നും ജോർജിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, അത്രയും സിനിമകൾ ചെയ്തിട്ടുമില്ല, Mammootty അത്രക്കാരനുമല്ല. അപ്പം പിന്നെ ഇവർ താരതമ്യപ്പെടുത്തുന്നത് എങ്ങനെയാണത്? കാരണം Antony Perumbavoor നമുക്ക് നോക്കത്താ ദൂരത്ത് എന്ന് പറഞ്ഞാൽ അത്രയും ദൂരെ Antony Perumbavoor എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ George അത്രയും എത്തിയിട്ടില്ല. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില സിനിമകൾ George എടുത്ത് അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ അത് George തന്നെയാണ് സഹിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നഷ്ടം നികത്തേണ്ടി വരും. ഈ നഷ്ടം നികത്തേണ്ടി വരുമ്പോൾ ഈ സാമ്പത്തിക ക്രൈസിസ് ജോർജിനുണ്ട് എന്നാണ് നമുക്ക് വിശ്വസിക്കാവുന്ന ചില ആൾക്കാർ പറഞ്ഞു കേട്ടത്. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. കാരണം Mammootty എല്ലാ കാര്യങ്ങളിലും അവിടെ ഉണ്ട്. പിന്നെ മാത്രമല്ല ജോർജിന് അങ്ങനെ അനാവശ്യ ചെലവുകളില്ല. സിനിമ ചെയ്യുമ്പോൾ പോലും Mammootty അറിയാതെ അവിടെ ഒരു ഇല പോലും ചലിക്കില്ല. അപ്പോൾ ആ എൻ്റെ സുഹൃത്ത് പറഞ്ഞത് അതൊക്കെ ശരിയായിരിക്കാം, ഈ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ George ഒരു വീട് വിൽക്കാൻ വേണ്ടി പോകുന്നു, അതിനാളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. ഞാൻ പറഞ്ഞു, അതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ല, നിങ്ങളും വിശ്വസിക്കാൻ പാടില്ല. അങ്ങനൊരവസ്ഥ ജോർജിന് വരു വരുത്തുകയില്ല Mammootty എന്ന് എനിക്കറിയാം. കാര്യം വിശ്വസിച്ചവരെ ചതിക്കാത്ത ഒരാളാണുള്ള പേര് Mammootty ക്കുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ വീട് വിൽക്കുകയാണെങ്കിൽ അത് Mammootty അറിയാതെ വിൽക്കില്ല. Mammootty അറിഞ്ഞാൽ തന്നെ അങ്ങനെ വീട് വിൽക്കേണ്ട ഒരു പരിപാടിക്ക് Mammootty ചെയ്യില്ല. കാരണം Mammootty കുറേ സഹായങ്ങൾ മറ്റു പലർക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ വായിക്കുകയാണെങ്കിൽ ലക്ഷങ്ങൾ പലർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന സഹായങ്ങൾ എന്നാണ് നമ്മൾ വായിക്കുന്നതൊക്കെ. അങ്ങനെയുള്ള Mammootty തൻ്റെ കൂടെ വർഷങ്ങൾ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് തന്നോടൊപ്പം നിൽക്കുന്ന തൻ്റെ ശരീരത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ഒരു ഭാഗമായ ജോർജിനെ അങ്ങനെ സാമ്പത്തിക ക്രൈസിസിലേക്ക് വിടുമോ എന്ന് നിങ്ങൾക്ക് ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു. നമ്മളെങ്ങനെ ചോദിക്കാൻ പറ്റും? നമ്മുടെ മുന്നിൽ കാണുന്നത് എന്താ? ഈ സിനിമകൾ വിജയിക്കുന്നു, പരാജയപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ പുറകിലിപ്പോൾ Antony പെരുമ്പാവൂരിൻ്റെ സിനിമയായാലും ജോർജിൻ്റെ സിനിമയായാലും ഇതിൻ്റെ പുറകിലൊക്കെ അവരുടെ സൂപ്പർ സ്റ്റാർ ഉണ്ടാകുമെന്ന് പലർക്കും അറിയാം. ആ അറിയാ അറിയാകുമ്പോൾ ആ അറിവ് വെച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചോദിച്ചത്. അങ്ങനെയെങ്കിൽ ജോർജിന് ഈ കടം വരുമോ? കടം വന്നെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി George മാത്രമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാനിത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വിശ്വസിച്ചാലും ഞാനത് വിശ്വസിക്കില്ല. കാരണം മുപ്പത്തഞ്ച് വർഷമായിട്ട് Mammootty യോടൊപ്പം നിൽക്കുന്ന, Mammootty യുടെ ശ്വാസവായു ശ്വാസം പോലെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. ഓക്സിജനിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ പോലെ Mammootty യുടെ ഓക്സിജനാണ് George, George ഇൻ്റെ ഓക്സിജനാണ് Mammootty എന്ന കാര്യം യാതൊരു തർക്കവുമില്ല.